എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ എട്ട് പിടി മാലകളാണ്. കുറച്ച് പുതിയ ഡിസൈൻസ് വന്നിട്ടുണ്ട് എട്ട് പിടി മാലയിൽ. ആ ഡിസൈനുകൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതിനെ മറ്റുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ വാട്സാപ്പിൽ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അതിലൊന്ന് നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. call ചെയ്യുകയും ചെയ്യാം. വാട്സാപ്പ് ചെയ്യണമെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയും ചെയ്യാം. പിന്നെ ഇതിൽ നമ്മൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് ഇതിലെന്താ റേറ്റ് കൊടുക്കാത്ത റേറ്റ് കൊടുക്കാത്തതെന്ന്. അതിന് പല നമുക്ക് പേഴ്സണലായിട്ട് പല കാരണങ്ങളുണ്ട്. നമ്മളിതിപ്പോൾ ഹോൾസെയിൽ സപ്ലൈ ഉള്ള ആൾക്കാരാണ്, റീറ്റെയിലും സപ്ലൈ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഹോൾസെയിൽ വേറെ റേറ്റും റീറ്റെയിൽ വേറെ റേറ്റാണ്. ഈ ഹോൾസെയിലുകാർ തന്നെ ആദ്യം വന്നിട്ട് ഹോൾസെയിലുകാരൊന്നും നമ്മുടെ കടയിൽ പറയാറില്ല. എന്നിട്ട് നമ്മൾ റീറ്റെയിൽ റേറ്റ് പറയും. അപ്പോൾ പറയും ഇതെന്ത് ഇത്ര റേറ്റ് കൂടുതൽ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കടയിൽ രണ്ട് റേറ്റ് വെച്ചിട്ടാണ് ഉള്ളത്. റീറ്റെയിലിനും ഒരു റേറ്റും ഹോൾസെയിലിനും ഒരു റേറ്റും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ റേറ്റ് കൊടുക്കാത്തത്. അപ്പോൾ ഈ വീഡിയോയിൽ റീറ്റെയിൽ റേറ്റാണ് ഞാൻ കൊടുക്കാറ്. ആ റീറ്റെയിൽ റേറ്റ് കൊടുക്കുമ്പോൾ ഹോൾസെയിലുകാർ കാണുകയാണെങ്കിൽ ഈ നമ്മുടെ നമുക്ക് എൻക്വയറീസോ വേറെ കടയിലേക്കോ അവർ പർച്ചേസ് ചെയ്യേണ്ടി വരില്ല. ആ ഇവിടെ ഈ കടയിൽ ഇത്ര റേറ്റ് ആണല്ലോ, ഇതെങ്ങനെ ഹോൾസെയിലിന് മുതലാവുക എന്നുള്ളൊരു ചോദ്യങ്ങളൊക്കെ വരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇത് നമ്മുടെ സവിതം കട്ടയാണ്. സവിതം നമുക്ക് കട്ടില്ലാണ്ട് വരും, കട്ടിയുള്ളതും വരും. അപ്പോൾ നമ്മളിത് താലി ചെയിനൊക്കെ ആയിട്ട് എട്ടുപിടി മാലയിൽ നമ്മുടെ ഇപ്പോഴത്തെ കൂടുതൽ താലി ചെയിനായിട്ട് പോണത് ഈ സവിതം മാലയാണ്. സെയിം പണിയാണ് ഗോൾഡിലുള്ളത്. ഇത് നമുക്ക് പഞ്ചലോഹത്തിലാണ് ഇത് പണിതിരിക്കുന്നത്. ഇത് നമുക്ക് ഗോൾഡ് പ്ലേറ്റഡ് അല്ല. നമുക്ക് ഇതുപോലെ തന്നെ ഡയറ ഡയറക്റ്റ് യൂസ് ചെയ്യാം. നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് നമ്മളെ പഴയ ഗോൾഡിൻ്റെ കളറാവുന്നത്. ഇനി അലർജി ഉള്ളവർക്കാണെങ്കിൽ ഇത് നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ കറുപ്പ് കളർ വരും. പക്ഷെ അത് ഭസ്മിട്ട് കഴിഞ്ഞാലും കറുപ്പ് കളർ പോവും, പിന്നെ വീണ്ടും വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് ഒക്കേഷണലി യൂസ് ചെയ്യാം, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ബോഡി ടെമ്പറേച്ചർ ഹീറ്റ് കൂടുതലുള്ളവരാണെങ്കിലും ഇതിൻ്റെ കറുത്ത കളർ വരും. അപ്പോൾ മെറ്റൽ അലർജിയോ മറ്റ് അലർജിയോ ഉള്ളവരാണെങ്കിൽ ഇത് ഉപയോഗിക്കാൻ ചാൻസ് പറ്റണ ചാൻസ് കുറവാണ്. എന്നാലും നമുക്ക് ഉപയോഗിക്കാം. വളകൾക്കൊന്നും കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. മോതിരം പാദസരത്തിനും കംപ്ലൈൻറ്റ് ഇല്ല. ആദ്യമായിട്ട് കംപ്ലൈൻറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ ചെയിനിലാണ് അറിയുക. പിന്നെ ഇത് നമ്മുടെ നേരത്തെ കണ്ടത് തന്നെ സവിതം, അത് കട്ടിയുള്ളതാണ്, ഇത് കട്ടയില്ലാത്തത് പ്ലെയിൻ സവിതമാണത്. എട്ട് പിടിയാണ്, പഞ്ചലോഹത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ ഇടുന്നതനുസരിച്ചിട്ട് തന്നെയാണ് കളർ വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർ മിക്കവരും നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണില്ല. അപ്പോൾ ഒന്ന് പറ്റുമെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് കണ്ട് കണ്ട് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണം. പിന്നെ ഇത് നമ്മുടെ അടുത്ത് വരുന്ന നമ്മുടെ മൂന്നാമത്തെ ഡിസൈനാണ്. അത് നമ്മുടെ എസ് മാലയാണ്, എസ് ടൈപ്പ് ഉള്ളത്. ഇതിൽ എസ് ഉണ്ട്, ലവ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ എസ് ആണ് ഉള്ളത്. ഒരു മീഡിയത്തിൻ്റെ താഴെയുള്ള കനാണ്, ഒരു പാകത്തിനുള്ള കനാണ് കേട്ടോ. എട്ട് പിടിയാണ്.
ഈ നമ്മുടെ മാലകളുടെ റേഞ്ച് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരം തൊട്ട് നാലായിരത്തിനുള്ളിലാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വീഡിയോകളുടെ മാലകളുടെ റേറ്റ് വരുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള വില അറിയാനായിട്ട് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസും ഫോട്ടോസും ഒക്കെ നമുക്ക് പറഞ്ഞു തരാം. ഇതിന് മുന്നേ ഞാനൊരു ആറ് പിടി മാലേൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ പോയി കണ്ടോളൂ. നല്ല സിമ്പിൾ ടൈപ്പ് ഡെയിലി വെയറിന് പറ്റിയ പഞ്ചലോഹത്തിൽ പണിത ആറ് ആറ് പിടി മാലകളാണ്. ഇത് പിന്നെ നമ്മൾ നാലാമത്തെ ഡിസൈൻ കയറുപിരിയാണ്. നമ്മളതിൽ കയറുപിരി കനമാണ് ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മുടെ കനം കുറഞ്ഞതാണ്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും ലോക്കറ്റൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കനം കുറഞ്ഞ മാലകളാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ തന്നെ വളകൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ലോക്കറ്റുകളൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമ്മൾ പഞ്ചലോഹത്തിൻ്റെ വള, മാല, പാദസരം, ലോക്കറ്റൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ഓർഡേഴ്സ് തരാനാണെങ്കിൽ വാട്സാപ്പിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളതിൻ്റെ ഡീറ്റെയിൽസും വിലയും എങ്ങനെയാണ് കോൺടാക്ട്, എങ്ങനെയാണ് പേയ്മെൻറ്റ്, എങ്ങനെയാണ് ഡെലിവറി എന്നുള്ളതൊക്കെ നമുക്കതിൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. പിന്നെ നമ്മുടെ ലോട്ടസ് എന്ന് പറയും. ഇത് നമ്മൾ ശരിക്കും ഗോൾഡിലുള്ളത് തന്നെയാണ് ലോട്ടസ്. ഇതിൽ നമുക്ക് രണ്ട് കനം കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു നമ്മളിപ്പോൾ കനം കുറഞ്ഞ ഡിസൈൻ, കനം കുറവാണിത് ലോട്ടസ്. താലിമാലയൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം നമ്മുടെ പഞ്ചലോഹത്തിൽ പണിത താലിമാലകളാണ്, ഗോൾഡിലുള്ള താലിമാലകളാണ് കേട്ടോ. ഇത് നമ്മുടെ ഇതിൻ്റെ പേര് ലോട്ടസ് എന്നാണ് സ്വർണ്ണത്തിലുള്ളത്. ഇത് കനം കുറവാണ്. അടുത്തത് അതിൻ്റെ കനം കൂടിയത് കാണിക്കുന്നുണ്ട്. ഇതാണ് പിന്നെ നമ്മൾ നേരത്തെ കണ്ട ലോട്ടസ് കനം കുറവിൻ്റെ കനം കൂടിയ മാല. ഇതൊരു മീഡിയം, മീഡിയത്തിനും കുറച്ചുകൂടി കനം കൂടിയതാണ്. ഇതൊക്കെ നമ്മൾ താലിമാലകൾ എക്സാക്റ്റ് ആ ഗോൾഡിലുള്ള അതേ സെയിം ഡിസൈൻ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. താലിമാലകളാണ് പഞ്ചലോഹത്തിലുള്ളത്, എട്ട് പിടി അർക്കത്തിൽ. നമ്മൾ വില എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി തൊള്ളായിരം തൊട്ട് നാലായിരത്തിനുള്ളിലാണ് നമ്മുടെ റേറ്റുകൾ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളെല്ലാവർക്കും ഈ വീഡിയോസ് ഉപകാരപ്പെടുള്ളൂ. ഇത് ഉപയോഗിക്കുന്നവർക്ക് ഇത് നമുക്ക് സജസ്റ്റ് ചെയ്ത് പോവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.